ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്ന ബുള്ളറ്റിൽ നമ്മളൊന്ന് സ്റ്റിക്കി ബോംബ് വെച്ചൊരു ചലഞ്ച് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ എത്രമാത്രം വർക്കിംഗ് ആവുമോ ഇല്ലയെന്ന് അറിയത്തില്ല. എന്തായാലും ഈ ചലഞ്ച് നമുക്കൊന്ന് നോക്കാം. അതിന് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോയ ചെയ്തേക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു സ്ഥലത്ത് നമ്മൾ കൊണ്ടിട്ടിട്ട് നമ്മളൊന്ന് സ്റ്റിക്കി ബോംബ് എത്രമാത്രം സ്റ്റിക്കി ബോംബ് അതിന്റെ അത് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാനാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ബുള്ളറ്റിന് പവർഫുള്ളാണോ അല്ലേ നമുക്ക് നോക്കാം. ഇനി അടുത്ത സ്റ്റിക്കി ബോംബ് ചലഞ്ച് ചെയ്യേണ്ട ഏത് ബൈക്കായാലും ഏത് കാറായാലും ട്രക്കായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന അതിന്റെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമ്മൾ മാക്സിമം സ്റ്റിക്കി ബോംബുകൾ എല്ലായിടത്തും സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഓരോ സൈഡിലോട്ട് നമ്മൾ സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്യുന്നുണ്ട്. എത്രമാത്രം സ്റ്റിക്കി ബോംബ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും മാത്രം സ്റ്റിക്കി ബോംബ് നമ്മളിതിലോട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. എണ്ണമൊന്നും ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ സ്റ്റിക്കി ബോംബുകൾ ഇടുന്നത്. എത്രമാത്രം ഇടാൻ സ്റ്റിക്കി ബോംബ് സെറ്റ് ചെയ്യാൻ പറ്റുന്നോ അത്രമാത്രം ഈ ഒരു ബുള്ളറ്റിൽ നമ്മൾ സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇഷ്ടംപോലെ സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്യുന്ന വീഡിയോസും കാറിന്റെയും ബൈക്കിന്റെയൊക്കെ വീഡിയോസ് നമ്മളെ ലോങ് വീഡിയോ ആയിട്ട് കിടപ്പാണ്, ചാനലിൽ കിടപ്പാണ്. അപ്പോൾ ചെക്കൗട്ട് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെക്കൗട്ട് ചെയ്യുക. ഇതുപോലത്തെ ലേറ്റസ്റ്റ് വീഡിയോസ് കിട്ടാൻ വേണ്ടിയാണ് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാൻ പറയുന്നത്. ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോയും കിടപ്പുണ്ട്, അടിപൊളി സ്റ്റോറി രീതിയിലൊക്കെ ഉള്ള അതൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങളെ മറന്നു ജസ്റ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ മാക്സിമം ഓരോ സൈഡിൽ നിന്ന് കവർ ചെയ്ത് കവർ ചെയ്താണ് സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം സ്റ്റിക്കി ബോംബുകൾ ഇടാൻ പറ്റുമോ ഓരോ സൈഡിലോട്ട് അത്രയും മാത്രം സ്റ്റിക്കി ബോംബുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അത്രയ്ക്ക് അടിപൊളിയാക്കിയിട്ടാണ് സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്ത് വെക്കുന്നത്. അതിനുശേഷമാണ് ഇത് ആക്റ്റീവ് ചെയ്ത് നോക്കാനുള്ളത്. അപ്പോൾ ഈ ബൈക്കിന് ഇത് പറ്റുമോ നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത ചലഞ്ച് ഏത് കാറിനോ ഏത് ബൈക്കിനോ ഏത് സ്ഥലത്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിക്കി ബോംബ് ചലഞ്ച് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ ഈ ഒരു ഗെയിമിലുണ്ടെങ്കിൽ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം കമൻറ്റ് ചെയ്യുക. കമൻറ്റ് മിക്കവരും ചെയ്യാറില്ല, എന്നാലും കമൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ള കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് ഈ ഒരു സ്റ്റിക്കി ബോംബിന്റെ ഒന്ന് ആക്റ്റീവ് ചെയ്ത് നോക്കാം, എന്തൊരു പറ്റുമോ ഈ വണ്ടിക്ക്, എന്തൊരു പറ്റുമോ നോക്കാം ഗൈസ്. അപ്പോൾ ആക്റ്റീവ് ആക്കിയിട്ടുണ്ട്. ബുള്ളറ്റ് തവിട് പൊടിയായ ഒരവസ്ഥയിലാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.